ശരിക്കും എന്ത് വിരോധാഭാസമാണല്ലേ നമ്മുടെ നാടിൻ്റെ ഒരു motor വാഹന നിയമവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. ഈ ഒരു വാഹനത്തിന് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മ്യൂസിക്കിനനുസരിച്ച് ഈ ഒരു വാഹനത്തിൻ്റെ ലൈറ്റുകൾ ഇങ്ങനെ ബ്ലിങ്കായി പല രീതിയിലും പല മൂഡിലേക്കും ചേഞ്ച് ആവുന്ന ഒരു പ്രോസസ്സാണ്. ഇതേ ഒരു കാര്യം മഹീന്ദ്ര പുതിയ വാഹനത്തിൽ ചെയ്തപ്പം പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ ഒരു ഹർമൻ്റെ സിസ്റ്റം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഈ രീതിയിൽ ലൈറ്റിങ്ങും ചെയ്ത് ഈ രീതിയിൽ ഒരു മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ വീട്ടിൽ M V D എത്തും. അത് അഴിച്ചു കൊണ്ടുപോകാനും നമുക്ക് വലിയൊരു ഫൈൻ അടിക്കാനും. അതുപോലെ തന്നെ വിശാലമായി തുറന്നു കിടക്കുന്ന സൺ പാനറമിക് സൺറൂഫ് കൊടുക്കും, അതിന് അംഗീകാരം കൊടുക്കും. അത് വെക്കാനുള്ള പ്രൈസ് ലെവൽ നമ്മൾ കൂടുതലായിട്ട് കൊടുത്തു വാങ്ങേണ്ടി വരും സൺറൂഫുള്ള ഒരു ഓപ്ഷനിലേക്ക് പോകുമ്പോൾ. പക്ഷേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിനൊരു പെർട്ടിക്കുലർ നിയമം വെച്ചിരിക്കുകയാണ്. അതിനിട്ട് തല ഇട്ട് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഭീകരമായ പ്രശ്നങ്ങളാണെന്ന് പറയുന്നു. കുട്ടികൾ നിൽക്കുന്നതിനൊക്കെ നമുക്ക് അംഗീകരിക്കാം, പക്ഷേ മുതിർന്ന ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല. അത് യൂസ് ചെയ്ത കേസാണ്, അത് യൂസ് ചെയ്ത പ്രശ്നമാണ്. ഇതൊന്നും പുറത്തുള്ള രാജ്യത്ത് പ്രശ്നങ്ങളില്ല. ഇതെന്ത് എന്ത് ലോജിക്കാണ് ഇതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. കമൻറ്റ് ബോക്സിൽ നമുക്ക് ബാക്കി ചർച്ച കാണാം. Bye, thank you.